ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശ്വര കൃപയും സമാധാനവും. ആചാരാനുഷ്ഠാനങ്ങളും വിശ്വാസ ജീവിതവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കൂടുതൽ പരിശോധനകൾ ആവശ്യമാണ് എന്ന ധാരണയാണ് ഇന്നത്തെ സംഭാഷണത്തിൽ ഏർപ്പെടാൻ പ്രേരിപ്പിക്കുന്നത്. സാധാരണ വിശ്വാസ ജീവിതം എന്ന് പറയുന്നത് ജീവിതത്തിൽ നിന്ന് അടർത്തി മാറ്റപ്പെട്ട ഒന്നായിട്ടാണെന്ന് കാണപ്പെടുക. അത് കേവലം ആചാരവും അനുഷ്ഠാനവും അടയാളങ്ങളുമൊക്കെയായിട്ട് തരംതിരിക്കപ്പെട്ടിരിക്കുന്നു. വിശ്വാസ ജീവിതം യഥാർത്ഥത്തിൽ ക്രൈസ്തവ മാനവികതയെ ജീവിതത്തിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അഥവാ സുവിശേഷമായ ക്രിസ്തുവിന് ആനുകാലിക ലോകത്തിന് അനുഭവപ്പെടുത്തുന്ന ജീവിതം ഉണ്ടാകുക എന്നുള്ളതാണ് വിശ്വാസ ജീവിതം. സംഭവിക്കുന്ന വൈപരീത്യം എന്താണെന്ന് വെച്ചാൽ, വിശ്വാസിയാണ് എന്ന് പറയുന്ന ഒരാൾ ബാഹ്യമായ അടയാളങ്ങളിൽ ഒതുങ്ങുന്നു. അയാൾ കൊന്ത ധരിക്കുന്നു, വെന്തിങ്ങ ഇടുന്നു, അയാളുടെ വേഷവിധാനങ്ങളിലൂടെ വെളിപ്പെടുത്തുന്നു. അയാൾ പങ്കെടുക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് അയാളുടെ വിശ്വാസത്തിന്റെ പ്രകടമായ ഭാവമായിട്ട് കാണപ്പെടുന്നത്. കയ്യിൽ ബൈബിൾ പിടിച്ചിട്ടുള്ള ഒരാൾ വലിയ വിശ്വാസിയായിട്ട് നമുക്ക് തോന്നുന്നു. വാസ്തവത്തിൽ അതിനകത്തിരിക്കുന്നതെന്ന് ഈ കയ്യിൽ അതെങ്ങും ഇയാൾ അറിയുന്നില്ല. ജീവിത പ്രയോഗത്തിൽ വിശ്വാസം കൊണ്ടുവരികയാണ് വേണ്ടത്. സഭ വെളിപ്പെടുന്നത് തന്നെ മൗതികമായിട്ടാണ്, ഭൗതികമായിട്ടല്ല. കാണുന്ന പള്ളികളോ മേടകളോ സഭാ സ്ഥാപനങ്ങളോ ഒക്കെയാണ് സഭയായിട്ട് തെറ്റിദ്ധരിക്കപ്പെടുന്നത്. ഇതൊന്നുമല്ല സഭ. മെത്രാനോ പുരോഹിതനോ സന്യാസിനിയോ അല്ല സഭ. സഭ ജീവിത പ്രയോഗമാണ്. ജീവിതത്തിനകത്ത് കാണപ്പെടാത്ത ഒന്നിനെ ജീവിത പ്രവൃത്തി കൊണ്ട് അനുഭവപ്പെടുത്തുക എന്നതാണ് സഭ, മൗതിക സഭ. അത് സ്നേഹത്തിന്റെ പ്രവർത്തനം കൊണ്ടാണ് അറിയേണ്ടത്. വിശ്വാസത്തിൽ അധിഷ്ഠിതമായ സ്നേഹം എങ്ങനെയാണ് ഈ ലോകത്ത് നാം അനുഭവപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് സ്നേഹത്തിന്റെ വ്യവഹാരം നടക്കുന്നത് എന്നതനുസരിച്ചാണ് വാസ്തവത്തിൽ സഭയെ കാണപ്പെടുക. സഭയെ തിരിച്ചറിയാൻ കഴിയേണ്ടതും ജീവിത പ്രയോഗം കൊണ്ടാണ്. പ്രയോഗതലത്തിൽ സുവിശേഷം അനുഭവപ്പെടുന്നിടമാണ്. അവിടെ വൻ പരാജയമാണ് പലപ്പോഴും നമ്മൾ തൊട്ടരികിലിരിക്കുന്നവന്റെ വേദനകളോ വിഷമങ്ങളോ അറിയാത്തവർ, അവരവന്റെ സങ്കടങ്ങളെ പ്രതി ഒരാകുലതയും ഇല്ലാത്തവർ, സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവർ, അവനവൻ്റെ ഇഷ്ടം നിറവേറാൻ വേണ്ടിയുള്ള ജീവിതം സ്വന്തം ജീവിതം എന്ന ബോധ്യം നിലനിർത്തി പോകുന്നവർ. നാം ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും മറ്റൊരുവന് വേണ്ടിയാകണമെന്നും അത് ക്രിസ്തുവിനെ പ്രതി അവരിന് വേണ്ടി ചെയ്യുന്ന ഈ പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ സുവിശേഷമെന്നും നാം തിരിച്ചറിയാത്ത കാലത്തോളം വിശ്വാസ ജീവിതം യാന്ത്രികമായിരിക്കും. അത് ഒരു ഫലവും പുറപ്പെടുവിക്കില്ല. ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും അകത്ത് എന്താണ് ഒളിഞ്ഞിരിക്കുന്ന നിധി എന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലാവുന്നില്ല. നാം ഈ ബാഹ്യമായ ആചാരങ്ങൾ ചെയ്യുന്നു, എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നു, നമ്മളും അങ്ങനെ ചെയ്യുന്നു. അതല്ലാതെ എന്തിനു വേണ്ടി ഇതൊക്കെ ചെയ്യുന്നു, എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം എന്ന ബോധ്യം നമുക്കുണ്ടാകണം.
സുവിശേഷം വായിക്കുമ്പോൾ പോലും ആ സുവിശേഷത്തെ കേവല അക്ഷരാർത്ഥത്തിൽ വായിക്കുകയും അതിൻ്റെ ആന്തരികാർത്ഥം തിരിച്ചറിയാതിരിക്കുകയും ചെയ്യുന്നൊരു പരിമിതി നമുക്കുണ്ട്. സുവിശേഷത്തിൻ്റെ ആന്തരിക മൂല്യമായിട്ടുള്ള ക്രിസ്തുവിനെ വചനത്തിനകത്തു നിന്ന് കണ്ടെടുക്കാനും ജീവിത പ്രയോഗമാക്കി മാറ്റാനും കഴിയണം. യേശു എന്ന വാക്കിന് ദൈവം രക്ഷിക്കുന്നുവെന്നാണ് അർത്ഥം. അതൊരു നാമരൂപത്തിൽ അങ്ങനെയാണ്. ഒപ്പം തന്നെ ഈ നാമരൂപം ഒരു പ്രക്രിയയാണ്, ദൈവം രക്ഷിക്കുന്നുവെന്ന പ്രക്രിയ. ആ പ്രക്രിയാരൂപത്തിനകത്തേക്ക് ഈ യേശു എന്ന വാക്ക് കടന്നു നിൽക്കുന്നുണ്ട് എന്ന പരമാർത്ഥം അറിയുകയും നമ്മുടെ ജീവിത പ്രവൃത്തിയിലൂടെയാണ് യഥാർത്ഥത്തിൽ സുവിശേഷം പകർന്നു കൊടുക്കാൻ കഴിയുക എന്ന കാര്യവും നമ്മൾ ഓർക്കണം. അത് കേവല ദീനാനുകമ്പയല്ല. ദരിദ്രർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ദരിദ്രർക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് മാത്രമല്ല, എന്തുകൊണ്ട് ദരിദ്രർ, എന്തുകൊണ്ട് ഭക്ഷണമില്ലായ്മ എന്നതിനെ കൂടി നമ്മൾ ആലോചിക്കണ്ടേ? അങ്ങനെ ആലോചിക്കാതെ കേവലം നമ്മുടെ പുണ്യപ്രവൃത്തി ചെയ്യാനുള്ളൊരിടമായിട്ട് ഈ ദാരിദ്ര്യം നിലനിൽക്കട്ടെ എന്നാണോ നമ്മൾ കരുതുക? വിശക്കുന്നവരുണ്ടാകട്ടെ, ഭക്ഷണം കൊടുത്ത് പുണ്യവാനാകാം എന്നാണോ കരുതുന്നത്? ഒരു കഥയുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. ഒരാൾ വഴിയിൽ വെച്ച് വിശക്കുന്ന ഒരാളെ കണ്ടു. അയാൾ ചോദിച്ചു, വല്ലതും തരണേ, വിശന്നിട്ട് വയ്യ എന്ന് പറഞ്ഞു. ദിവസങ്ങളായി ഭക്ഷണം കഴിക്കാത്ത ആളാണ്. അപ്പോൾ ഈ കണ്ടയാൾക്ക് അയാളോട് വലിയ സഹതാപം തോന്നി. അയാൾ മനസ്സിൽ ആലോചിക്കുകയാണ്, ഇതാണ് കറക്റ്റായിട്ട് പുണ്യം ചെയ്യാനുള്ള മാർഗം. വിശ്വാസിയാണ്, പുണ്യം ചെയ്യാനുള്ള അവസരമാണ്, രക്ഷപ്പെട്ടു. ഇയാൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്ത് ഒരു പുണ്യം ചെയ്ത് സ്വർഗം അവകാശമാക്കാം. അങ്ങനെ അയാളെ വിളിച്ചുകൊണ്ട് ഒരു കടയിൽ കൊണ്ടുപോയി ഭക്ഷണം വാങ്ങിക്കൊടുത്തു. അയാൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ ഓരോന്നായിട്ട് ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കഴിക്കൂ കഴിക്കൂ. മറ്റയാൾ പറഞ്ഞു, എനിക്ക് തീരെ വയ്യ, എനിക്ക് ഇത്രയൊന്നും കഴിക്കാൻ വയ്യ, ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട്, അതുകൊണ്ട് ഭക്ഷണം ഇറങ്ങുന്നില്ല. കഴിക്കൂ, എങ്കിൽ പഴം വാങ്ങി കഴിക്കൂ, എങ്കിൽ ചിക്കൻ വാങ്ങി കഴിക്കൂ. അങ്ങനെ പറഞ്ഞ് അയാളെ കൊണ്ട് നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിച്ചു. ഭക്ഷണം കഴിച്ച് ബില്ലൊക്കെ അടച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് വലിയ സന്തോഷത്തോടെയാണ് ഈ ദാനം ചെയ്തയാളുടെ പോക്ക്. കാരണം പുണ്യം ചെയ്തിരിക്കുക, ജീവിതത്തിൽ ക്രൈസ്തവ വീക്ഷണം നിറവേറ്റിയിരിക്കുക. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ യാചകനോട് അയാൾ ചോദിച്ചു, എങ്ങനെയുണ്ട്, സന്തോഷമായില്ലേ? അയാൾ പറഞ്ഞു, സന്തോഷമൊക്കെ ആയി, പക്ഷേ വല്ലാത്ത വയറുവേദന. ഉടനെ തന്നെ ഈ പറഞ്ഞ ദാനം ചെയ്ത വിശ്വാസിയുടെ ഉള്ളിൽ ഒരു ബൾബ് കൂടി മിന്നി. അതടുത്ത വെളിച്ചാണ്. ഇയാളൊരു ഡോക്ടറെ കാണിക്കാം, വഴി കിടക്കുന്നയാളല്ലേ, ഭക്ഷണമൊന്നും സമയത്ത് കിട്ടാത്തതല്ലേ, എന്തെങ്കിലും രോഗമുണ്ടെങ്കിലോ ചികിത്സിച്ച് കളയാം. അങ്ങനെ ചികിത്സിക്കാനായി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ഡോക്ടർ പരിശോധിച്ചു. പരിശോധിച്ചു വന്നപ്പോൾ അയാൾക്ക് മാരകമായ രോഗമുണ്ട്, ഓപ്പറേഷൻ ആവശ്യമാണ്.
ഇയാൾ ആലോചിച്ചു, ഏതായാലും പുണ്യം ചെയ്യണം, ഇയാൾക്ക് പുണ്യം ചെയ്ത് തന്നെ സ്വർഗം അവകാശമാക്കണം. ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്തു, അയാൾ മരിച്ചുപോയി. അപ്പോൾ മരിച്ചവരെ അടക്കാൻ സഹായിക്കാം, അങ്ങനെയും പുണ്യമുണ്ട്. അങ്ങനെ അയാൾ അടക്കി. ഇങ്ങനെ എൻ്റെ പുണ്യം നടക്കാൻ അവരനെ ഇരയാക്കുന്ന ഭാവമല്ല വേണ്ടത്. ഇതൊരു ഇരയെ സൃഷ്ടിക്കലാണ്. അവരന് എന്തുകൊണ്ട് ഭക്ഷണമില്ലാതാകുന്നു, എന്തുകൊണ്ട് വിശപ്പുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ എനിക്കുള്ളവ ഞാൻ പങ്കുവെക്കാത്തത് കൊണ്ടാണെന്നും അങ്ങനെ പങ്കുവെപ്പിന്റെ ധാർമ്മികത ലോകത്ത് അനുഭവപ്പെടാത്തത് കൊണ്ടാണെന്നും ഞാൻ ആദ്യം ധരിക്കണം. രണ്ടാമത്, എനിക്ക് പുണ്യം ചെയ്യാനുള്ള അവസരമല്ല അവരെൻ്റെ രോഗമെന്നും അവരെൻ്റെ ദാരിദ്ര്യമെന്നും അവരെൻ്റെ കഷ്ടതയെന്നും അറിയണം. എനിക്ക് പുണ്യം ചെയ്യാനുള്ള സാധ്യതയായി അവരത്തെ കാണുകയല്ല വേണ്ടത്, അവനെ ക്രിസ്തുവായി തിരിച്ചറിയാനും ക്രിസ്തുവിനെ ശുശ്രൂഷിക്കുന്ന ബോധത്തോടെ ശുശ്രൂഷിക്കാനും കഴിയണം. അവൻ്റെ മാന്യത നഷ്ടപ്പെടുത്താതെ, അവനെ കൈനീട്ടി നിൽക്കുന്ന ഒരുവനായി കാണാതെ അവനെ ദൈവമായി തിരിച്ചറിയാൻ കഴിയുന്നിടത്താണ് അതിൻ്റെ അകക്കാമ്പ്. ബാഹ്യമായ പുണ്യപ്രവൃത്തികളൊക്കെ നന്മയാണെന്ന് പറയാം, പക്ഷേ ആ പുണ്യപ്രവൃത്തികളുടെ എല്ലാം ലക്ഷ്യം അവനവനാണ്, അപരമല്ല, ക്രിസ്തുവല്ല. എന്നിൽ ജീവിക്കുന്ന ക്രിസ്തുവിനെ അടയാളപ്പെടുത്തുന്ന പ്രവൃത്തിയല്ല അതൊന്നും. അതെല്ലാം എനിക്ക് പുണ്യം ചെയ്യാനുള്ള അവസരമായി ഇരയായിട്ട് അവരെ കാണുന്ന പ്രവൃത്തിയാണ്. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ പുണ്യപ്രവൃത്തികളെന്ന് ആലോചിക്കണം. ആചാരാനുഷ്ഠാനങ്ങളുടെ ഇതുപോലെയാണ്. നമ്മൾ കൊന്തയിടുന്നു, വെന്തിങ്ങ ഇടുന്നു, നമ്മൾ വേഷഭൂഷാദികൾ ധരിക്കുന്നു, നമ്മൾ ക്രൈസ്തവനെന്ന് കാണിക്കാനുള്ള എല്ലാം കാണിക്കുന്നുണ്ട്, ആചാരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്, തിരുനാളുകളിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ അന്തസത്ത ഇല്ലാതെ പോകുന്നു. അന്തസത്ത അപരത്തിൽ ക്രിസ്തുവിനെ കാണുക എന്നുള്ളതാണ്, അവരിൽ തുണയാകുക എന്നുള്ളതാണ്. ഏതൊരാൾ പറയും നിങ്ങൾ ഒരു താങ്ങാണ്, ഉറപ്പായിട്ടും അയാൾ ഉണ്ട് ജീവിതത്തിൽ എന്ന് പറയുമോ? ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് അങ്ങനെ പറയുമോ? നിങ്ങൾക്ക് അങ്ങനെ ഉറപ്പായി താങ്ങായി ഒരുവനുള്ള ആരെങ്കിലും ചൂണ്ടിക്കാട്ടാമോ? നിങ്ങളുടെ ജീവിതത്തിന് ഏതവസ്ഥയിലും താങ്ങായി നിൽക്കുന്ന ഒരാളെ. അങ്ങനെ ക്രിസ്തുവിനെ തിരിച്ചറിയുകയും അവരന് ക്രിസ്തുവായി അനുഭവപ്പെടുകയും ചെയ്യുക എന്ന പ്രധാനപ്പെട്ട ധർമ്മമാണ് സുവിശേഷം നിർവഹിക്കുന്നത്. അത് നിർവഹിക്കുന്നതിൽ വീഴ്ചയുണ്ടോ എന്ന് പരിശോധിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക, നമ്മൾ ഔദാര്യം കാട്ടുന്നുണ്ട്, സ്നേഹം കാട്ടുന്നുണ്ട്, ആചാരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്, അകക്കാമ്പ് നഷ്ടപ്പെട്ട ബാഹ്യമായ പ്രവൃത്തികൾ മാത്രമായിട്ടാണ് ഇവയെല്ലാം. പരിശുദ്ധ മറിയം യേശുവിനെ സമർപ്പിക്കാനായി ദേവാലയത്തിൽ പോകുന്നു ശുദ്ധീകരണ തിരുനാൾ. ശുദ്ധീകരണം എന്നത് ഒരു യഹൂദ ആചാരമാണ്. അത് ക്രൈസ്തവർക്കുണ്ടോന്ന് വെച്ചിട്ടില്ല. ജീവിതത്തിൽ നമ്മളത് തിരിച്ചറിയുന്ന ജീവിതാനുഭവത്തിൽ നിന്നാണ്. രണ്ടാമത്തെ കുട്ടിയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആശുപത്രിയിലാണ്. ഭാര്യ പ്രസവിച്ചു, അങ്ങനെ കിടക്കുകയാണ്, കുട്ടിയുണ്ട് ഇവിടെ. ഇപ്പൊ ഡോക്ടർ കാണാൻ വന്നു, സിസ്റ്റർ ആനിഷീല. അവർ കാണാൻ വന്നിട്ട് പറഞ്ഞു, പള്ളിയിൽ പോകുന്നില്ലേ? ഇവിടെ പറഞ്ഞു, അതല്ല, പള്ളിയിൽ പോകാൻ ശുദ്ധി, സാധാരണ ഈ വാലായ്മ ശുദ്ധി പെല എന്നൊക്കെ പറയുന്നത് ഇവിടുത്തെ ഹൈന്ദവ സമൂഹങ്ങൾക്കുള്ളതാണ്, ക്രിസ്തുവിനെ അറിയാത്തവർക്കുള്ളതാണ്. നമുക്കതില്ലല്ലോ. അപ്പൊ നമുക്കും ആ ബോധ്യം വന്നിട്ടില്ല. കാരണം ശുദ്ധീകരണം ഉണ്ടെന്ന് കരുതിയിരിക്കുകയാണ് നമ്മൾ.
അപ്പോഴാണ് സിസ്റ്റർ ആനി ഷീല പറയുന്നത്, ചാപ്പലിൽ കുർബാന നടക്കുന്നുണ്ട്, നീ ആ നൈറ്റി കഴിഞ്ഞിട്ടുണ്ട് കുർബാനയ്ക്ക്. അങ്ങനെ അവളെ കുർബാനയ്ക്ക് കൊണ്ടു. അപ്പോഴാണ് നമ്മളൊരു കാര്യം ആലോചിച്ചത്, ജനനം എങ്ങനെയാണ് അശുദ്ധിയാകുന്നത്? ഒരു സ്ത്രീക്കുണ്ടാകുന്ന ആർത്തവം എങ്ങനെയാണ് അശുദ്ധിയാകുന്നത്? എവിടെയാണത് പറഞ്ഞിട്ടുള്ളത്? പഴയ നിയമം പറയുന്ന അശുദ്ധി സങ്കല്പങ്ങളാണോ, ശുദ്ധാശുദ്ധ ഭേദങ്ങളാണോ ക്രിസ്തുവിലുള്ളത്? ഹൃദയം ശുദ്ധമാകണമെന്നും നിന്റെ മനസ്സിന്റെ നവീകരണമാണ് വേണ്ടതെന്നും ശാരീരികമായ ബാഹ്യമായ ശുദ്ധീകരണ പ്രക്രിയകൾ അസാധുവാണെന്നും പറഞ്ഞ ആളാണ് ക്രിസ്തു. അതുകൊണ്ടാണ് കാനായിലെ കല്യാണ വിരുന്നിന് ശുദ്ധീകരണ കർമ്മത്തിനായി അവിടെ ഉണ്ടായിരുന്ന കയ്യും കാലും കഴുകാൻ അവിടെ ഉണ്ടായിരുന്ന ഭരണികളിൽ വെള്ളം നിറച്ച് അവർ വീഞ്ഞാക്കി മാറ്റി. അങ്ങനെ പാരമ്പര്യത്തിന്റെ അബദ്ധബോധ്യത്തെ ക്രിസ്തു തൂത്തുകളഞ്ഞു. നമ്മളിപ്പോഴും വിട്ടിട്ടില്ല. ക്രിസ്തു കൈവിടണമെന്ന് പറഞ്ഞതൊന്നും നമ്മൾ കൈവിട്ടിട്ടില്ല. അവയൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് ക്രിസ്തുവിനെ കൂടെ നിർത്താൻ പറ്റുമെന്ന് നമ്മൾ ആലോചിക്കണേ. നൂറിലൊന്നാക്കി നിർത്തിയാൽ നമുക്ക് വേണ്ടപ്പോഴൊക്കെ മാറ്റിവെക്കാം. അതിന് താല്പര്യം അതാണ്. കേവലം ദൈവസങ്കല്പമല്ല, ക്രിസ്തു സമ്പൂർണ്ണനായ ദൈവമാണ്. അങ്ങനെ പ്രതിരൂപങ്ങളുണ്ടായിരുന്നു, ആചാരങ്ങളുണ്ടായിരുന്നു, അനുഷ്ഠാനങ്ങളുണ്ടായിരുന്നു. അവയൊക്കെ മാറ്റിയിട്ടാണ് ക്രിസ്തു യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നത്. ക്രിസ്തു നമ്മളെ വിളിക്കുന്നത് യാഥാർത്ഥ്യത്തിലേക്കാണ്. അപ്പൊ അങ്ങനെ ശുദ്ധീകരണ കർമ്മത്തിനായിട്ട് എന്ന് പറയുന്നു. ആ ആചാരവുമായി ബന്ധപ്പെട്ടാണ് ദേവാലയത്തിൽ പോകുന്നത്, കുഞ്ഞിനെ സമർപ്പിക്കാനാണ്, ഉണ്ണിയെ സമർപ്പിക്കാനാണ്. അങ്ങനെ കുഞ്ഞിനെ സമർപ്പിക്കുന്നു. രണ്ട് ചങ്ങാലികളെ പഴയ പ്രതീകമായ ബലിയുടെ ഭാഗമായിട്ട് കാഴ്ചവെക്കുന്നു. ഇതൊക്കെ ആചാരവുമായി ബന്ധപ്പെട്ടാണ്. ഇനി അതിന് അകത്ത് നടക്കുന്ന ആ ആചാരങ്ങൾക്കകത്ത് സംഭവിച്ച യാഥാർത്ഥ്യത്തിലുള്ള പ്രശ്നത്തെക്കുറിച്ച് നമുക്ക് കാണാൻ പറ്റും. ശെമയോൻ വരികയാണ്, വൃദ്ധനായ വയോധികനായ ദൈവരാജ്യത്തിന്റെ വരവ് പ്രതീക്ഷിച്ചിരുന്നൊരു മനുഷ്യൻ ജെറുസലേമിലുണ്ടായിരുന്നു. അദ്ദേഹം ദേവാലയത്തിലേക്ക് വരുന്നു, കുഞ്ഞിനെ കയ്യിൽ സ്വീകരിക്കുന്നു, എന്നിട്ട് പ്രവചിക്കുക, ഇവൻ യഥാർത്ഥത്തിൽ രക്ഷകനാണ്. ഈ കുഞ്ഞിനെ കാണുന്നതിന് വേണ്ടിയാണ് ഞാൻ ജീവിച്ചിരുന്നത്, ഇവനെ കാണുന്നത് വരെ ഞാൻ മരിക്കുകയില്ല എന്ന ആ പ്രവചനം നിറവേറുന്നു എന്ന് അദ്ദേഹം ഏറ്റു പറയാം. എന്നിട്ട് മറിയത്തോട് പറയാണ്, നിന്റെ ഹൃദയത്തിലുള്ളൊരു വാൾ തുളച്ചു കയറും, ഇവൻ തട്ടി വീഴ്ത്തുന്ന കല്ലും ഇടർച്ചയ്ക്കുള്ള പാറയുമായിരിക്കും, ഇവൻ വിവാദങ്ങളുടെ അടയാളമായിരിക്കും. ക്രിസ്തുവിനെ തിരിച്ചറിയണം ഈ പ്രവൃത്തിക്കകത്ത് നിന്ന്. ഈ ആചാരാനുഷ്ഠാനങ്ങൾക്കകത്ത് വെളിപ്പെടുന്നത് ക്രിസ്തുവാണ്. ക്രിസ്തു വെളിപ്പെട്ടില്ലെങ്കിൽ ആ ചെയ്ത പ്രവൃത്തി മുഴുവൻ ഒരു യഹൂദാചാരം മാത്രമാണ്. അത് കഴിഞ്ഞിട്ട് ആഷേർ വംശജയായ ഫനുവേലിന്റെ പുത്രി അന്ന വരുന്നുണ്ട്. അന്ന പ്രവചിക്കുകയാണ്. അന്നയുടെ പ്രവചനവും ക്രിസ്തുവിനെ കുറിച്ചാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കകത്ത് ആന്തരികമായി ക്രിസ്തു ഇങ്ങനെ അടയാളപ്പെടുത്തപ്പെടുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ വെളിപ്പെട്ട് കിട്ടുന്നില്ലെങ്കിൽ, ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം അബദ്ധമായി തീരും. ഈ അബദ്ധത്തിന്റെ വലിയ പടുകുഴിയിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 12-ാം അധ്യായത്തിൽ 1 മുതൽ 8 വരെ തിരുവചനങ്ങൾ വീണ്ടും നമ്മൾക്ക് കാണാം. ഈ സാബത്ത്, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ അവയൊക്കെ അതിൻ്റെ ആന്തരിക തത്വം തിരിച്ചറിയുന്നില്ലെങ്കിൽ അബദ്ധമാണ്. ഞായറാഴ്ച പള്ളിയിൽ പോകുന്നു, അതുകൊണ്ട് ഞായറാഴ്ച ക്രിസ്ത്യാനിയായി മാറുന്നു എന്നല്ലാതെ വിശുദ്ധ ബലി അർപ്പണം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഏറ്റവും പ്രകടമായ ഒന്നായി, ജീവിതത്തിന്റെ ലക്ഷ്യവും കേന്ദ്രവുമായി മാറുന്നില്ലെങ്കിൽ, അത് കുർബാനയ്ക്ക് പോവുക എന്നുള്ളതല്ലേ കേന്ദ്രം. ആ കുർബാനയുടെ തത്വം, ആന്തരിക തത്വം ജീവിത കേന്ദ്രമായി മാറുന്നില്ലെങ്കിൽ, ക്രിസ്തുയാഗം സ്വന്തം ജീവിതം കൊണ്ട് ആനുകാലിക പരിസരത്ത് സന്നിഹിതമാക്കുന്ന പ്രക്രിയയിൽ പങ്കുചേരുന്നില്ലെങ്കിൽ അതൊരു കേവല ആചാരമായി തീരും. സാബത്താചരണം യഹൂദർ ചുമന്നുകൊണ്ട് നടന്നതുപോലെയായി തീരും. അങ്ങനെ ആയിത്തീരുന്നുണ്ട്. വിശ്വാസിയാണെന്നാണ് സ്വയം ധരിക്കുന്നത്. കുർബാനയ്ക്കകത്ത് ആന്തരിക തത്വം അപരന് വേണ്ടി ഭക്ഷണമാകുക എന്നുള്ളത് പരമപ്രധാനമായ തത്വത്തെ തിരിച്ചറിയാതെ പോകുന്നുവെങ്കിൽ, അങ്ങനെ ക്രിസ്തുവിൽ അപരന് വേണ്ടി മരിക്കുന്ന വേദിയാണ് ബലിവേദിയെന്നും ആ ബലിവേദിയിൽ ക്രിസ്തുവായി ഞാൻ, എന്നിലുള്ള യേശു അർപ്പിക്കപ്പെടുകയാണെന്നും എൻ്റെ ജീവിതം അങ്ങനെ അർപ്പിച്ചുകൊണ്ട് ഞാൻ ക്രിസ്തുവിലായിത്തീരുകയും ലോകത്തിനു വേണ്ടി വിഭജിക്കപ്പെടുകയും ചെയ്യാണെന്നും ഞാൻ തിരിച്ചറിയാതെ പോയാൽ എൻ്റെ അർപ്പണം അർത്ഥശൂന്യമാകും. ദേവാലയത്തിൽ കിടന്ന് പുരോഹിതന്മാർക്കല്ലാതെ മറ്റാർക്കും ഭക്ഷിക്കാൻ കഴിയാത്ത കാഴ്ചയപ്പം ഭക്ഷിക്കുന്നതിനെ കുറിച്ച് ക്രിസ്തു പറയുന്നുണ്ട്. സാബത്താചരണത്തിൽ അധ്വാനിച്ചു കൂടുന്നത് കൊണ്ട് വയലിലൂടെ കടന്നു പോകുമ്പോൾ വിശന്നപ്പോൾ ഗോതമ്പ് മണി പൊട്ടിച്ചു തിന്നുന്ന ആളുകളെ കുറ്റം പറയുന്ന നിർജീവമായ കേവല യാന്ത്രികമായ സാബത്താചരണത്തെക്കുറിച്ച് ക്രിസ്തു പറയുന്നുണ്ട്. ഒന്നും അധ്വാനിച്ചുകൂടാ, 60 സ്ഥാതിമണിക്കൂറിൽ നടന്നുകൂടാ, കിടക്ക എടുത്തുകൂടാ, ഭക്ഷണം പാചകം ചെയ്തുകൂടാ എന്നൊക്കെ കരുതിയിരുന്ന യഹൂദ വിശ്വാസമാണ് സാബത്തിനെ സംബന്ധിച്ച്. സാബത്ത് അവനവനെ അർപ്പിക്കാനുള്ളിടമാണെന്ന്, അല്ലെങ്കിൽ സാബത്തിനേക്കാൾ ശ്രേഷ്ഠമായ ഒന്ന് അകമേ ഉണ്ടെന്ന് തിരിച്ചറിയാതെ പോയവർ. ദേവാലയം പരിശുദ്ധമാണ് എന്ന് പറയുമ്പോൾ ആ ദേവാലയത്തിന്റെ പരിശുദ്ധി ഓരോ വിശ്വാസിയുടെയും അർപ്പണമാണെന്ന്, ജീവിതമാണെന്ന് തിരിച്ചറിയാതെ പോകുന്നവർ. സ്വന്തം ജീവിതം പരിശുദ്ധമാണ്, ദൈവത്തിന്റെ ഇടമാണ് എന്ന് തിരിച്ചറിയാതെ പോകുന്നവർ ദേവാലയങ്ങളിൽ പോകുന്നു, തിരികെ പോകുന്നു. ആള് പഴയതുപോലെ തന്നെ ദേവാലയം, വസ്തു, ആ സംവിധാനങ്ങളൊക്കെ പരിശുദ്ധമാണെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ദൈവം വസിക്കുന്ന ആലയമാണെന്ന് നമ്മളെന്ന് തിരിച്ചറിയാതെയും നമ്മുടെ ജീവിത പ്രയോഗം വഴിയാണ് ഈ പരിശുദ്ധി വെളിപ്പെടുക എന്നതും നാം തിരിച്ചറിയാതെ പോകുന്നു. അർത്ഥശൂന്യമായി പോകുന്ന ആചാരങ്ങൾക്കകത്ത് പെട്ടുപോകല്ല വേണ്ടത്. ആചാരാനുഷ്ഠാനങ്ങളെല്ലാം ആവശ്യമാണ്. എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിലനിർത്തി പോകുമ്പോൾ ബാഹ്യ ആചാരങ്ങൾക്കകത്ത് കുടുങ്ങിപ്പോകാതെ അതിൻ്റെ ആന്തരിക തത്വം തിരിച്ചറിയണം. ഈ ആന്തരിക തത്വം തിരിച്ചറിഞ്ഞാൽ കുർബാനയെ സംബന്ധിച്ച് തർക്കം ഉണ്ടാവില്ല. എവിടേക്ക് തിരിയണമെന്ന് തർക്കം ഉണ്ടാകില്ല. തിരിയണം ക്രിസ്തുവിലേക്ക്. ക്രിസ്തുവിലേക്ക് തിരിയാതെ ഏത് വശത്തേക്ക് തിരിയണമെന്ന ചർച്ചയിലാണ് നമ്മളെപ്പോഴും. ക്രിസ്തുവിലേക്ക് തിരിയുമ്പോൾ ഓരോരുവന്റെയും മുഖങ്ങളിലേക്ക് തിരിയണം. അവരെൻ്റെ മുഖത്ത് ക്രിസ്തുവിനെ കാണണം. പരസ്പരം നിന്ന് കലഹിക്കുന്നു, പരസ്പരം അധിക്ഷേപിക്കുന്നു, പരസ്പരം ആക്രമിക്കുന്നു. ക്രിസ്തുവിനെ തിരിച്ചറിയാതെ അന്ധതയിൽ ഉഴലുകയാണ്. എന്നിട്ട് നമ്മൾ ഈ കുർബാനയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
കുർബാന ഒരു മരണവേദിയാണ്. സ്വയം സമർപ്പിക്കാനും ഉപേക്ഷിക്കാനും മരിക്കാനുള്ള വേദിയാണ്. അവിടെ കൊല്ലാനും ആക്രമിക്കാനുമുള്ള വേദിയാക്കി മാറ്റുന്നു. നമ്മൾ കാര്യം തിരിച്ചറിയാതെ പോവാണ്. അഥവാ ആചാരാനുഷ്ഠാനങ്ങളുടെ ബാഹ്യരൂപം നിലനിർത്തുന്ന മതബോധത്തിന്റെ കെട്ടിൽപ്പെട്ട് ഉഴലുകയാണ്, അന്ധകാരത്തിൽ ഉഴലുക. ഇത് പറയുമ്പോൾ പലപ്പോഴും ഈ പക്ഷം ചേർന്ന് നിൽക്കുന്ന ആളുകൾക്കൊക്കെ അസ്വസ്ഥതയുണ്ടാവും. കുർബാനയെ സംബന്ധിച്ച് തർക്കങ്ങൾ, ആരാധനാക്രമമായ തർക്കങ്ങൾ, സാമ്പത്തികമായ തർക്കങ്ങൾ, നിരവധി തർക്കങ്ങൾ സഭയ്ക്കകത്തുണ്ട്. ആ തർക്കങ്ങളുടെയൊക്കെ മൂലവേര് അന്വേഷിച്ചു പോയാൽ ഒരു കാര്യം കാണാൻ പറ്റും. വിശ്വാസരഹിതമായ തർക്കങ്ങൾ, വിശ്വാസവുമായി പുലബന്ധമില്ലാത്ത തർക്കങ്ങൾ, ക്രിസ്തുവാകുന്ന അകക്കാമ്പിനെ തിരിച്ചറിയാതെ പരസ്നേഹത്തിൽ അടിയുറയ്ക്കാതെയുള്ള ജ്വൽപ്പനങ്ങളാണ്, ആക്രോശങ്ങളാണ് മുഴങ്ങിക്കേൾക്കുന്നവയിലേറെയും. ഇന്നലെ വരെ ചെയ്തിരുന്ന ആചാരങ്ങൾ മാറ്റിത്തീർത്താൽ, ആചാരങ്ങളെല്ലാം ഒന്നുപോലെയായാൽ നാം ഒന്നുപോലെയാകുമെന്ന തെറ്റിദ്ധാരണ. ആചാരങ്ങളുടെ സമന്വയമല്ല ഏകീകരണം. ഏകീകരണം ജീവിതം വൈവിധ്യപൂർണമായിരിക്കുമ്പോഴും അകക്കാമ്പായ ക്രിസ്തു ഉണ്ടാകുക എന്നുള്ളതാണ്. അത് പരസ്നേഹത്തിലൂന്നിയ ജീവിതം കൊണ്ട് വെളിപ്പെടുക എന്നുള്ളതാണ്. അവരിന് വേണ്ടി അർപ്പിക്കാനുള്ള ക്രിസ്തു ആഹ്വാനം ജീവിതം കൊണ്ട് നിറവേറ്റാൻ വിളിക്കപ്പെട്ട നമ്മൾ ബാഹ്യമായിട്ടുള്ളതാണ്. തർക്കങ്ങളിലും ആക്രമങ്ങളിലും പരസ്പരമുള്ള ചേരിതിരിഞ്ഞുള്ള ആക്ഷേപങ്ങളിലുമൊക്കെ കുടുങ്ങിക്കിടക്കാണ്. യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. തൊട്ടു നിൽക്കുന്നവനിൽ ക്രിസ്തുവിനെ കാണാൻ കഴിയാത്തവൻ എങ്ങനെയാണ് ലോകത്തുള്ള സകല മനുഷ്യരിലും ക്രിസ്തുവിനെ കാണുക? ഒരേ കൂട്ടത്തിൽ പങ്കുചേരുന്ന ആളുകൾക്ക് പോലും പരസ്പരം സ്നേഹിക്കാൻ കഴിയാത്ത വിധം ഇത്രയേറെ വിദ്വേഷവും പകയും ഉള്ളിലുള്ളപ്പോൾ എന്ത് ബലിയർപ്പിക്കുമെന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ബലിയർപ്പണം വിശ്വാസിയുടെ സ്വാതന്ത്ര്യമാണ്. ജീവിത ബലിയുണ്ട്. ബലിയർപ്പണം അൾത്താരെ തീരുന്ന കാര്യമല്ല. അൾത്താര വരെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള തർക്കങ്ങളല്ല വേണ്ടത്. ജീവിത പ്രയോഗത്തിൽ എങ്ങനെ, ജീവിത പ്രയോഗത്തിൽ എങ്ങനെ എല്ലാവരും കഷ്ടത അനുഭവിക്കുമ്പോൾ ആഡംബരപൂർണമായ കാറുകളിൽ, ആഡംബരപൂർണമായ മേടകളിൽ, ആഡംബരപൂർണമായ ജീവിതത്തിൽ മുഴുകുന്ന വിശ്വാസ നേതൃത്വം എങ്ങനെയാണ് ഈ താഴേക്കിടയിൽ വിശന്ന് വലഞ്ഞു കരയുന്ന ആളുകളെ കാണുന്നത്? കേവല അനുകമ്പയിലല്ലേ? പാവപ്പെട്ട മനുഷ്യരെന്ന് പറയാം. പാവപ്പെട്ട മനുഷ്യർ. ആരാണ് ഇവരെ വിധിക്കാൻ നിങ്ങൾക്ക് അധികാരം തന്നത്? ആരാണ് ഈ പാവപ്പെട്ടവരെന്ന് ഗണം തിരിച്ചത്? സമ്പത്ത് കൈകാര്യം ചെയ്യുന്നവന്റെ കയ്യിൽ ദൈവം ഏൽപ്പിച്ച സമ്പത്ത് മറ്റുള്ളവരുമായി സഹോദരനുമായി പങ്കുവെക്കാൻ കഴിയാതെ പോയതുകൊണ്ട് നിന്റെ സഹോദരൻ പാവപ്പെട്ടവനും യാചകനും ദരിദ്രനുമായി പോയെങ്കിൽ അവനെ ദരിദ്ര എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നത് ദൈവത്തെ ആക്ഷേപിക്കുന്ന പ്രവൃത്തിയാണ്. അത് പറയാനുള്ള ചങ്കൂറ്റം എന്താ ഇല്ലാത്തെ? നീ സമ്പാദിക്കുന്നതിന്റെ ഒരു ഭാഗം കൊണ്ടുവന്ന് പള്ളിക്ക് തരൂ, സഭയ്ക്ക് തരൂ എന്ന് പറയുന്നതിന് പകരം നീ സമ്പാദിക്കുന്നത് നിന്റേതല്ലെന്നും അത് നിന്റെ കൂടപ്പുറപ്പിൻ്റെതാണെന്നും അയൽവാസിയുടേതാണെന്നും ഭക്ഷണമില്ലാത്തവൻ്റെതാണെന്നും വസ്ത്രമില്ലാത്തവൻ്റെതാണെന്നും കിടപ്പാടമില്ലാത്തവൻ്റെ ആണെന്നും അവനുമായി പങ്കുവെക്കുമ്പോൾ മാത്രമേ നീ ക്രൈസ്തവനാവൂന്നും പറയാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അത് പറഞ്ഞാൽ വരുമാനം തീരും. അവന് മനസാക്ഷിക്കടി ഉണ്ടാക്കണം. എന്നിട്ട് ആ മനസാക്ഷിക്കടിയുടെ ഉൽപ്പന്നമായ അംശം പറ്റുന്നവരായിട്ട് ഈ വിശ്വാസ സമൂഹത്തിന്റെ സ്ഥാപനങ്ങൾ മാറിത്തീരുന്നു, സംവിധാനങ്ങൾ മാറിത്തീരുന്നു. ഇതൊരു വിശ്വാസ സമൂഹത്തെക്കുറിച്ചൊന്നുമല്ല. കത്തോലിക്ക സഭയിലും മറ്റെല്ലാ സഭാ സമൂഹങ്ങളിലും എല്ലാ വിശ്വാസ കൂട്ടായ്മകൾക്കകത്തും യഥാർത്ഥ ബലിയെക്കുറിച്ചുള്ള ബോധ്യം നഷ്ടപ്പെടുത്തി വിശ്വാസിയെ ചൂഷണം ചെയ്യുന്നു. അങ്ങനെ സമ്പത്തുള്ളവൻ സഭാസ്ഥാപനങ്ങൾക്ക്, സഭാ കൂട്ടായ്മയ്ക്ക് സംഭാവന ചെയ്താൽ അവൻ സ്വർഗത്തിൽ അടയാളപ്പെടുത്തുമെന്ന് ഒരു മിഥ്യാധാരണ പരത്തുന്നു. ദശാംശം ഇവിടെ കൊണ്ടൊരു കലവറ ഇവിടെയാണെന്ന് പറയുന്നു. കലവറ വിശക്കുന്നവന്റെ ഉദരമാണെന്ന് പറയുന്നില്ല. വിശക്കുന്നവൻ നിലനിൽക്കുന്നു എന്നുള്ളത് വിശ്വാസത്തിന്റെ ജീവിതത്തിലുണ്ടായ പിഴവിന് ചൂണ്ടിക്കാട്ടുന്നതാണ്. ദരിദ്രന് ഒരു നേരം ഭക്ഷണം കൊടുക്കുന്നതിലല്ല കാര്യം. യഥാർത്ഥത്തിൽ ആചാരത്തിന്റെ അകക്കാം പറയണം. കേവലാചാരങ്ങളിൽ കുടുങ്ങിപ്പോവല്ല വേണ്ടത്. ആചാരങ്ങളുടെ ബാഹ്യമായ മോടികൾക്കകത്ത് മുഴുകി നിൽക്കുന്ന വിശ്വാസിയാണെന്ന് തെറ്റിദ്ധരിച്ച് ജീവിക്കുന്നതിന് പകരം അതിന്റെ അകക്കാമ്പിലേക്ക് വരണം. അകക്കാമ്പിൽ ക്രിസ്തു വെളിപ്പെടും. ക്രിസ്തു എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ വെളിപ്പെടുന്നുണ്ടെന്ന് ആലോചിക്കണം. കേവല ആചാരങ്ങളിലൊക്കെ നമ്മൾ പങ്കുചേരുന്നുണ്ട്. ഒന്നും മോശമാണെന്നോ ഒന്നും നിഷേധിക്കണമെന്നല്ല പറയുന്നത്. തിരുനാളുകൾ നടക്കട്ടെ, ഒന്നിനോടും എതിരല്ല. ആ തിരുനാളുകൾക്കകത്ത് ലക്ഷങ്ങൾ പടക്കം പൊട്ടിച്ചും തോരണം കെട്ടിയും കത്തിച്ചു തീർക്കുമ്പോൾ ഓർക്കേണ്ടതുണ്ട്, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാത്തവർ ആ ഇടവക കൂട്ടായ്മയ്ക്കകത്ത് തന്നെയുണ്ട്, നാം ജീവിക്കുന്ന ചുറ്റുപാടിനകത്ത് തന്നെയുണ്ട്. നമ്മൾ അവരെ കാണാതെ പോകുന്നു. ഒരു നേരത്തെ അന്നമുട്ടല്ല ഈ പറഞ്ഞതിനർത്ഥം. അവന്റെ ജീവിതത്തെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന അടിസ്ഥാന ബോധ്യം നമുക്കുണ്ടാകാത്ത കാലത്തോളം ക്രിസ്തു വിരുദ്ധരായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുവൻ ദരിദ്രനായിട്ടുണ്ടെങ്കിൽ, കിടക്കാനിടമില്ലാത്തവനും ഭക്ഷിക്കാനില്ലാത്തവനുമായിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അവനാണ് ക്രിസ്തു. അവൻ നിങ്ങളെ ചോദ്യം ചെയ്യുന്നു, അവൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. നിങ്ങളുടെ നേട്ടങ്ങൾക്ക് മുന്നിൽ തട്ടി വീഴ്ത്തുന്ന കല്ലും ഇടർച്ചയ്ക്കുള്ള പാറയുമായിട്ട് അവനുണ്ട്. ആ ഒരു ബോധ്യം വേണം. അതുകൊണ്ട് അവരൻ്റെ വേദനയും കണ്ണീരും സങ്കടവും വിശപ്പുമൊക്കെ നമ്മുടെ ജീവിത പ്രശ്നങ്ങളായി മാറാത്ത കാലത്തോളം ആചാരാനുഷ്ഠാനങ്ങളിൽ കുടുങ്ങിയുള്ള ഈ യാത്ര അന്ധകാരത്തിലൂടെയുള്ള യാത്രയാണ്. ക്രിസ്തുവിൻ്റെ പ്രകാശം അവിടെയില്ല. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാവണം. അതുകൊണ്ട് എത്രത്തോളം മറ്റുള്ളവർക്ക് താങ്ങായി മാറാൻ കഴിയുന്നുവോ, എത്രത്തോളം അവരെ ആശ്രയിക്കാവുന്ന വിശ്വസ്ത കേന്ദ്രമായി നമ്മൾ മാറുന്നുവോ, അവിടെയാണ് വാസ്തവത്തിൽ നമ്മുടെ ജീവിതം ക്രിസ്തു അനുരൂപമായിട്ട് മാറുക. ശുദ്ധീകരണ തിരുനാൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ചിത്രം അതാണ്. നിർമ്മലയായ കന്യക, അമലോത്ഭവയായ കന്യക, അവൾക്കൊരു ശുദ്ധീകരണം വേറെ ആവശ്യമുണ്ടോ? ജനിക്കുന്നത് ദൈവപുത്രൻ, എവിടെയാണ് ശുദ്ധി? ആചാരങ്ങളുടെ ഭാഗമായിട്ട് ദേവാലയത്തിൽ പോകുന്നു, ശുദ്ധീകരണ കർമ്മത്തിൽ പങ്കെടുക്കുന്നു. പക്ഷേ കേന്ദ്രബിന്ദു ക്രിസ്തുവാണ്. ക്രിസ്തുവിന് ദേവാലയത്തിൽ സമർപ്പിക്കുന്നതിനർത്ഥം ക്രിസ്തുവിനെ സമർപ്പിക്കുക എന്ന പഴയ നിയമാചാരത്തിന്റെ ഭാഗമായി നിൽക്കുക എന്നുള്ളതല്ല, അതിലൂടെ ശെമിയോനിലൂടെയും അന്നയിലൂടെയും ക്രിസ്തുവിനെ ലോകത്തിന് വെളിപ്പെടുന്നു. അവർ ദൈവാത്മാവിന്റെ പ്രേരണയാൽ ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നു. ക്രിസ്തു അവതരിപ്പിക്കപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ നടന്നു പോകുമ്പോൾ അതിനകത്ത് ക്രിസ്തു എത്രത്തോളം വെളിപ്പെട്ട് കിട്ടുന്നുണ്ട്, ലോകത്തിൽ പ്രകാശിക്കുന്നുണ്ട് എന്ന കാര്യം ഗൗരവമായിട്ട് നമുക്ക് ആലോചിക്കാം. അപ്പോഴാണ് ജീവിതം അർത്ഥപൂർണമായിട്ട് മാറുക, അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒക്കെ അർത്ഥപൂർണമായിട്ട് മാറുക. ആ ഒരു ഓർമ്മ നമ്മെ ഭരിക്കണം. ക്രിസ്തുവിലേക്ക് നോക്കണം. അവൻ നമുക്ക് വേണ്ടി കുരിശിൽ സ്വന്തം ജീവൻ അർപ്പിച്ചു. നാം ആർക്കു വേണ്ടി ജീവിതം അർപ്പിക്കും? ആ ചോദ്യം ഹൃദയത്തിൽ നിൽക്കട്ടെ. ഓരോ നിമിഷവും ആ ചോദ്യം ഉണ്ടാകട്ടെ. ഓരോരുവനെ വഴിയിൽ കാണുമ്പോൾ വിശക്കുന്നവനെയും വേദനിക്കുന്നവനെയും ആരോരുമില്ലാത്തവനെയും കിടക്കാനിടമില്ലാത്തവനെയും ഒക്കെ കാണുമ്പോൾ നീ ക്രിസ്തുവോ എന്നൊരു ചോദ്യം സ്വയം ഉണ്ടാകണം. നിരന്തരം ഈ പരിശോധന ആത്മശോധനയിൽ ഉണ്ടാകുമെങ്കിൽ ജീവിതത്തിൽ അനുതാപിയായിരിക്കാൻ കഴിയും, ക്രിസ്തു മാർഗത്തിൽ മുന്നേറാൻ കഴിയും. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.